മാനവികതയെ മഹത്വവൽക്കരിക്കുകയാണ് ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് bishop Mar Jacob Murickal. Peruvanthanam saint Antony's college ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാരംഭത്തിന്റെയും ജ്ഞാനദീപ പ്രകാശനത്തിന്റെയും ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തെ ശുദ്ധീകരിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം വിദ്യാർത്ഥികളിലാണ് നിക്ഷിപ്തമായിരിക്കുന്നതെന്നും സ്വയം ശുദ്ധീകരിക്കുന്നതിനൊപ്പം സമൂഹ ശുദ്ധീകരണത്തിനും വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങണമെന്നും പ്രകൃതിയുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞുള്ള പഠനവും അവ പ്രായോഗിക തലത്തിൽ എത്തിക്കുമ്പോൾ വരും തലമുറയോടുള്ള കരുതലും നമുക്ക് പ്രകടിപ്പിക്കാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഒരു വാക്കോ പ്രവൃത്തിയോ വഴി ആരുടെയും കണ്ണുനീര് ഈ മണ്ണിൽ വീഴരുത്. ഇത് പറഞ്ഞതാണ് ഈ കോളേജിന്റെ പേട്രൺ സെൻറ്റ് ആന്റണീസ്. അദ്ദേഹം ആന്റണി പറഞ്ഞതാണ്, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഒരു വാക്ക്, നമ്മുടെ ഒരു പ്രവൃത്തി വഴി ഒരു മനുഷ്യന്റെ പോലും കണ്ണുനീര് ഈ മണ്ണിൽ വീഴരുത്. മനുഷ്യന്റെ മാത്രമല്ല, ഒരു ജീവിയുടെയും വീഴരുതെന്ന് കൂടി അദ്ദേഹം പഠിപ്പിച്ചു. ഒരു മൃഗത്തെ പോലും നമ്മൾ വേദനിപ്പിക്കരുത്. അപ്പം ഈ ഒരു സത്യമാണ് ഈ ആന്റണി നൽകുന്ന ദർശനം. അത് നമുക്ക് ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ ഒരു വാക്ക്, നമ്മുടെ ഒരു പ്രവൃത്തി ഭൂമിയിൽ ആരുടെയും കണ്ണുനീരിന്, മനുഷ്യനായിക്കൊള്ളട്ടെ മറ്റ് ജീവികളായിക്കൊള്ളട്ടെ, എന്തിനാണ് അവരുടെ കണ്ണുനീര് ഈ ഭൂമിയിൽ വീഴിക്കാൻ നമുക്ക് ഇടയാക്കേണ്ടത്? ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു ദർശനം നൽകുന്ന പേട്രന്റെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള നല്ല ബോധ്യങ്ങളുണ്ടാവണം. ഇവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ, വിദ്യാഭ്യാസമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന, ഈശ്വരൻ നമുക്ക് നൽകിയിരിക്കുന്ന നമ്മുടെ സത്തയെ യഥാർത്ഥമാക്കി തീർക്കുന്ന ഒന്നാണ്. മാനവികത അതിനെ വസന്തമാക്കുന്ന ഒന്നാണ് വിദ്യാഭ്യാസം. സംസ്കാരത്തെ ആഘോഷമാക്കുന്നതാണ് വിദ്യാഭ്യാസം.
മൂല്യങ്ങളുടെ ചുവടുറപ്പിക്കുന്നതാവണം വിദ്യാഭ്യാസമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതിയ ലോകം ജയിക്കുന്നവരുടേതാണെന്നും വിദ്യാർത്ഥികൾ തങ്ങളുടെ അഭിരുചിക്ക് അനുസൃതമായ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് ജീവിത വിജയത്തിലേക്ക് സഞ്ചരിക്കണമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ എംജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് അഭിപ്രായപ്പെട്ടു. ഓറിയന്റേഷൻ പ്രോഗ്രാമുകളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. സമ്മേളനത്തിൽ എഡ്യൂക്കേഷണൽ എക്സലൻസ്, ഗുരുശ്രേഷ്ഠ അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ നേടിയ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയെ അനുമോദിച്ചു.
കോളേജ് ചെയർമാൻ ബെന്നി തോമസ് ആമുഖ പ്രഭാഷണം നടത്തി. റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ കൊല്ലംകുന്നേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പുതുതായി പ്രവേശനം നേടിയ 400-ലധികം വിദ്യാർത്ഥികൾക്കും മാർ Jacob Murickkan, doctor Cyriac Thomas, reverend doctor Sebastian Kollamkunnel എന്നിവർ ജ്ഞാനദീപം പകർന്നു നൽകി. ചടങ്ങിൽ ഇന്റഗ്രേറ്റഡ് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സ്വർണ്ണ പതക്കവും മൊമന്റോയും നൽകി ആദരിച്ചു. കോളേജ് വൈസ് പ്രിൻസിപ്പൽ സുവർണ രാജു ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുതുതായി പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ artificial intelligence, robotics, machine learning, cyber security ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിക്കും. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിന് കോളേജ് സെക്രട്ടറി ടിജോമോൻ ജേക്കബ് കൃതജ്ഞതയർപ്പിച്ചു. സമ്മേളനത്തിന് വൈസ് പ്രിൻസിപ്പൽമാരായ രതീഷ് PR, Bobby K Mathew, വകുപ്പ് മേധാവിമാരായ അഞ്ജലി R Nair, Christy Jose, Jinu Thomas, reverend father Joseph Vazhappanadi, reverend father Joseph മൈലടിയിൽ, ടോമി Joseph, Saji Zacharias, Shijimol Thomas, Justin Jose, Jose Antony എന്നിവർ നേതൃത്വം നൽകി.